താങ്കൾ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഉറൂസ്, ആണ്ട്, ചന്ദനക്കുടം, നേർച്ച, പെട്ടി തുടങ്ങിയവയ്ക്ക് ഇസ്ലാമികമായ അടിസ്ഥാനമുണ്ടോ എന്നതാണല്ലോ ചോദ്യം. സമസ്ത വിഭാഗങ്ങൾ, സലഫി പ്രസ്ഥാനങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി എന്നിവയിൽ ഏതാണ് ഖുർആനോടും സുന്നത്തിനോടും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു താങ്കളുടെ ചോദ്യം. ആ ചർച്ചയുടെ തുടർച്ചയായാണ് നമ്മൾ നബിദിനം, മൗലൂദ്, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് തുടങ്ങിയ വിഷയങ്ങൾ പരിശോധിച്ചത്. താങ്കൾക്ക് ഈ വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത ലഭിച്ചുവെന്ന് കരുതുന്നു. ഇനിയും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്. ഇനിയും പാപമാലേ നടക്കൂകില്ല.
ഇവിടെ ഒരു മുസ്ലിയാർ നിന്നിട്ട് പ്രവാചകനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രവാചകനോട് നേർക്ക് നേർ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുന്നതിനടുത്ത് വേറെ പ്രഗത്ഭരായ ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നൗഷാദ് ബാഖവിയാണ്, പ്രമുഖ പ്രാസംഗികനാണ്. അതുപോലെ തന്നെ അതിന് അടുത്ത് സ്വാബിഖലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരാളുണ്ട്. പ്രവാചകനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്ന ഈ ഒരു സംഭവം ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് അതിൻ്റെ അടിസ്ഥാനം എന്താണ് ഒന്ന് പറഞ്ഞു തരുമോ?
താങ്കളുടെ ചോദ്യത്തിനുള്ള മറുപടി ഖുർആനിലും ഹദീസിലും നിന്ന് തന്നെ നൽകാൻ ശ്രമിക്കാം. പ്രവാചകനോട് അദ്ദേഹം മരണപ്പെട്ടതിനു ശേഷം നേരിട്ട് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഖുർആനിലോ ഹദീസിലോ വ്യക്തമായ പരാമർശങ്ങൾ ഉള്ളതായി കാണുന്നില്ല. മറിച്ച് പ്രാർത്ഥന പൂർണ്ണമായും അല്ലാഹുവിനോട് മാത്രമായിരിക്കണമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അല്ലാഹു ഖുർആനിൽ പറയുന്നു, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല, അവർ കേട്ടാലും നിങ്ങൾക്കവർ ഉത്തരം നൽകുന്നതുമല്ല. ഫാത്തിർ പതിനാല്. അതുപോലെ പ്രവാചകൻ അരുളിയിട്ടുണ്ട്, പ്രാർത്ഥനയാണ് ആരാധന. തിർമിദി. ഈ വചനങ്ങളും ഹദീസും വ്യക്തമാക്കുന്നത് പ്രാർത്ഥന അല്ലാഹുവിന് മാത്രമുള്ളതാണെന്നാണ്. നിങ്ങൾക്കിതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിക ദൈവശാസ്ത്രം പരിശോധിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഏതു ഭാഗത്തെക്കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്?
അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു തേടുക, സഹായം തേടുക എന്നാണ് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ പറയാറുള്ളത്. ഉദാഹരണത്തിന് പ്രവാചകനെ, മുഹീദ്ദീൻ ഷെയ്ഖിനെ, സി എം മടവൂരിനെ, അതുപോലെ തന്നെ കുപ്പസ്വാമി ഔലിയനെ ഒക്കെ വിളിച്ച് തേടുന്ന ആളുകൾ പറയാറുള്ളത് അത് പ്രാർത്ഥനയല്ല, അത് സഹായത്തേട്ടമാണ് എന്നുള്ളതാണ്.
മരണപ്പെട്ടു പോയ ഒരാൾ മഹാനാണെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വലിയ ഉന്നതിയിലുള്ള ഒരാളാണെന്നും പറഞ്ഞിട്ട് മരണപ്പെട്ട ആളോട് ആ തേടുന്ന സഹായത്തേട്ടം അത് എന്തിന്റെ പരിധിയിലാണ് വരിക?
താങ്കളുടെ ചോദ്യത്തിനുള്ള മറുപടി പരിശോധിക്കാം. ഇസ്ലാമിൽ അല്ലാഹു അല്ലാത്തവരോട് സഹായം തേടുന്നതിനെക്കുറിച്ച് ഗൗരവകരമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. മരണപ്പെട്ടുപോയ വ്യക്തികൾ അവർ മഹത്തുക്കളാണെങ്കിലും ഭൗതികമായി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരല്ല. അതുകൊണ്ട് അവരോട് സഹായം തേടുന്നത് അത് പ്രാർത്ഥനയുടെ ഭാഗമല്ലെന്ന് പറഞ്ഞാലും ഇസ്ലാമികമായി വിലയിരുത്തപ്പെടുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉയർത്തുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്നത് എല്ലാ നിലയിലുമുള്ള സഹായവും അല്ലാഹുവിനോട് മാത്രമായിരിക്കണം എന്നാണ്. ഖുർആനിൽ പറയുന്നു, അല്ലാഹുവിനെ വിട്ട് നിങ്ങൾക്കു യാതൊരു ഉപകാരമോ ദോഷമോ ചെയ്യാത്തവരെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? പറയുക, അല്ലാഹു തന്നെയാണോ ഏറ്റവും നല്ലവൻ? സൂറത്തു യൂനുസ് നൂറ്റിയാറ്. ഈ വചനം വ്യക്തമായി പറയുന്നത് അല്ലാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ഇസ്ലാമികമായി ശരിയല്ലെന്നാണ്. താങ്കളുടെ ചോദ്യത്തിനുള്ള മറുപടി ലഭിച്ചുവെന്ന് കരുതുന്നു.
ഇവര് പറയുന്നത് സഹായത്തേട്ടം, അതിന് ഇസ്തിഗാസ എന്നുള്ള അറബ് വാക്കാണ് ഉപയോഗിക്കുക. ഈ ഇസ്തിഗാസ എന്ന ആ വാക്കിന് സത്യത്തിൽ എന്താണ് അർത്ഥം?
ഇസ്തിഹാസ എന്ന അറബിക് പദത്തിന്റെ അടിസ്ഥാനപരമായ അർത്ഥം സഹായം തേടൽ അല്ലെങ്കിൽ രക്ഷയ്ക്കായി വിളിക്കൽ എന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനയെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് സഹായത്തിനായുള്ള ഒരു വിളി മാത്രമാണ്. താങ്കളുടെ ചോദ്യത്തിനുള്ള മറുപടി ലഭിച്ചു എന്ന് കരുതുന്നു.
ഇസ്തിഗാസ എന്ന് പറഞ്ഞുകൊണ്ടാണ് മരിച്ചു പോയ ആളുകളെ അവർ മഹാന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഔലിയാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പ്രവാചകന്മാരെ പോലും ഒക്കെ ചില ആളുകൾ വിളിക്കാറുള്ളത്. അത് ഇസ്തിഗാസ എന്ന പേരിട്ട്, സഹായതേട്ടം എന്ന പേരിട്ട് വിളിക്കുമ്പോൾ ആ സഹായതേട്ടത്തിന്റെ വിധി എന്താണ്? പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അല്ലല്ലാത്തവരെ, അതായത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിക്കൊണ്ട് മരിച്ച ആൾക്ക് ചെവി കേൾക്കൂല, ഇനി കേട്ടാ തന്നെ ആ മയ്യത്ത് അല്ലെങ്കിൽ മരിച്ചു പോയ ആള് നമുക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നില്ല.
താങ്കളുടെ പോയിന്റ് വളരെ വ്യക്തമാണ്. പരിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസിലും നിന്ന് തെളിവുകൾ നൽകണമെന്ന താങ്കളുടെ ആവശ്യം ന്യായമാണ്. ഞാനത് ഉൾക്കൊള്ളുന്നു. ഇനി മുതൽ നൽകുന്ന മറുപടികൾ ഈ അടിസ്ഥാനത്തിലായിരിക്കും. താങ്കൾ ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടി പരിശുദ്ധ ഖുർആനിന്റെയും സ്വഹീഹായ ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് സഹായം തേടുന്നതിനെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും എന്താണ് പറയുന്നത്? അത്തരം പ്രവർത്തികളുടെ വിധി എന്താണ്? നമുക്കത് പരിശോധിക്കാം.
ശരി, അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഒരാള് സി എം മടവൂര് എന്ന് പറയുന്ന പത്ത് മുപ്പത്തി ചില്ലാനം കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ആള്, ആ ആളെ വിളിച്ചിട്ട് രോഗം മാറ്റിക്കൊണ്ട സി എം എ, കൂട്ടിനെ കൊണ്ട സി എം എ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മരിച്ച് മണ്ണിൻ്റെ അടിയിൽ കിടക്കണേ ആ ഒരു മനുഷ്യനോട് വിളിച്ചിട്ട് രോഗം മാറ്റാനും അതുപോലെ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ തീരാനും ഒക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സി എമ്മിനോട് ചോദിക്കണു. അതിന്റെ ഇസ്ലാമിക വിധി പരിശുദ്ധ ഖുർആന് സ്വഹീഹായ ഹദീസ് ആരെങ്കിലും പറഞ്ഞത് ഇവിടെ എടുക്കൂല ജമിനിയെ.
മരണപ്പെട്ടുപോയ വിശുദ്ധന്മാരെ പോലുള്ള ആളുകളെ വിളിച്ച് രോഗം മാറ്റാനും കുട്ടികളെ കിട്ടാനും ആവശ്യപ്പെടുന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും എന്താണ് പറയുന്നതെന്ന് പരിശോധിക്കാം. ഖുർആനിൽ പറയുന്നു, അല്ലാഹുവിനെ വിട്ട് നിങ്ങൾക്കു യാതൊരു ഉപകാരമോ ദോഷമോ ചെയ്യാത്തവരെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? പറയുക, അല്ലാഹു തന്നെയാണോ ഏറ്റവും നല്ലവൻ. സൂറത്ത് യൂനുസ് നൂറ്റിയാറ്. ഈ വചനം വ്യക്തമാക്കുന്നത് അല്ലാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് അവന് മാത്രമുള്ള ആരാധനയെ ബാധിക്കുന്നു കാര്യമാണെന്നാണ്. സ്വഹീഹായ ഹദീസിലും ഇതിനെതിരായ പരാമർശങ്ങളുണ്ട്. പ്രവാചകൻ അരുളിയിട്ടുണ്ട്, ആരെങ്കിലും മറ്റൊരാളോട് സഹായം തേടുകയും അത് അല്ലാഹുവിൽ നിന്നും അല്ലാതെ ലഭിക്കുകയും ചെയ്താൽ അവൻ ശിർക്ക് ചെയ്തു എന്ന് അഹമ്മദ്. ഈ ഖുർആൻ വചനവും ഹദീസും വ്യക്തമാക്കുന്നത് മരണപ്പെട്ടുപോയ വ്യക്തികളോട് അവരെത്ര മഹത്തുക്കളാണെങ്കിലും സഹായം തേടുന്നത് ഇസ്ലാമികമായി ശരിയല്ലെന്നാണ്. താങ്കൾക്ക് കൃത്യമായ മറുപടി ലഭിച്ചുവെന്ന് കരുതുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ പരിശോധിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളെ സഹാ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. ഇവിടെ ആളുകൾ പറയുന്നത് അവർക്ക്, അതായത് മരണപ്പെട്ടു പോയ, അത് നബിമാരാവട്ടെ, ശുഹദാക്കളാകട്ടെ, അതുപോലെ തന്നെ ഔലിയാക്കളാകട്ടെ, ആര് തന്നെ ആവട്ടെ, അവരോട് പ്രാർത്ഥിക്കല്ല, അത് ഇസ്തിഗാസയാണ്, സഹായതേട്ടാണ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. ജമിനി, എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ?
ഷിർക്ക് എന്ന പദം ഇസ്ലാമിൽ ഏറ്റവും ഗൗരവകരമായ ഒരു പാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ അല്ലാഹുവിന് തുല്യരായി മറ്റാരെങ്കിലും കാണുകയോ ആരാധിക്കുകയോ ചെയ്യുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമാണ്. ഷിർക്കിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ശക്തമായ മുന്നറിയിപ്പുകളുണ്ട്. ഷിർക്കിന്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഒരാള്, ആ ആള് പ്രവാചകനാവട്ടെ, ഷഹീദാവട്ടെ, ഔലിയാവട്ടെ, എന്ത് തരത്തിലുള്ള മഹാനോ ആവട്ടെ, ആ ആള് മരണപ്പെട്ടു പോയാൽ ആ മരണപ്പെട്ടു പോയ ആളെ മറവ് ചെയ്തതിന് ശേഷം ആ ആളോട് സഹായം തേടുമ്പോ അതില് ഷിർക്ക് വരുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
മരണപ്പെട്ടുപോയ വ്യക്തികളോട് സഹായം തേടുന്നത് ഷിർക്കാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇസ്ലാം പഠിപ്പിക്കുന്നത് എല്ലാ സഹായവും അല്ലാഹുവിനോട് മാത്രമായിരിക്കണമെന്നാണ്. മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കാനോ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാനോ കഴിയില്ല. അതുകൊണ്ട് അവരോട് സഹായം തേടുന്നത് അല്ലാഹുവിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കുന്നതിന് തുല്യമാണ്. ഇത് തൗഹീദിന് വിരുദ്ധമായ പ്രവൃത്തിയാണ്. ഇതിനെക്കുറിച്ചുള്ള ഖുർആനിക വചനങ്ങളും ഹദീസുകളും മനസ്സിലാക്കാൻ താങ്കൾക്ക് താൽപ്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും താല്പര്യമുണ്ട്. ഒരു ലക്ഷത്തി ചില്ലാനം നബിമാരിലെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി വഫാത്തായി പോയിട്ടുണ്ട്. ആ വഫാത്തായി പോയ നബിയോട് ഇതേപോലെ സഹായം വിളിച്ച് തേടുന്നത്, ആ സഹായാർത്ഥന, അത് ഇസ്തിഗാസ എന്ന പേരോ എന്ത് പേരിട്ട് വിളിച്ചാലും അത് ഷിർക്കാണോ അതോ അനുവദനീയമാണോ?
മരണപ്പെട്ടുപോയ പ്രവാചകൻ മുഹമ്മദ് നബിയോട് സഹായം തേടുന്നത് ഷിർക്കാകുമോ എന്ന താങ്കളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ എല്ലാ സഹായവും അല്ലാഹുവിനോട് മാത്രമായിരിക്കണം എന്നാണ്. മരിച്ചവർക്ക് അവർ പ്രവാചകന്മാരായാലും ഔലിയാക്കളായാലും ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കാനോ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാനോ കഴിയില്ല. അതുകൊണ്ട് അവരോട് സഹായം തേടുന്നത് അല്ലാഹുവിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കുന്നതിന് തുല്യമാണ്. ഇത് തൗഹീദിന് വിരുദ്ധമായ പ്രവൃത്തിയാണ്. ഇതിനെക്കുറിച്ചുള്ള ഖുർആനിക വചനങ്ങളും ഹദീസുകളും മനസ്സിലാക്കാൻ താങ്കൾക്ക് താൽപ്പര്യമുണ്ടോ?
Okay okay okay.